നമ്മുടെ ജീവിതത്തിനകത്ത് ദൈവം തന്ന ശ്രേഷ്ഠ ദിവസമാണ് ഇന്ന്. അതുകൊണ്ട് ദൈവസന്നിധിയിൽ പ്രാർത്ഥിപ്പാൻ തക്കവടിയാക്കി സന്തോഷത്തോടുകൂടെ ആലയത്തിൽ പ്രാർത്ഥനയ്ക്ക് കടന്നു വന്ന എല്ലാവരെയും ക്രിസ്തുവിൽ വന്ദനം അറിയിക്കുന്നു. ഓൺലൈനിലും നമ്മോടൊപ്പം പ്രാർത്ഥന സഹകരിക്കുന്ന ദൈവമക്കളെ ഓർത്തും ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നമ്മുടെ പ്രാർത്ഥനകൾക്കെല്ലാം ശക്തിയേറിയ മറുപടി ദൈവം അയച്ചുകൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ച് 9-ാം മാസത്തിന്റെ വരുന്നതിന് വേണ്ടി നാം ദൈവത്തോട് വളരെ ഗൗരവത്തോടെ പ്രാർത്ഥിച്ചു. യോഗ്യമായ തലത്തിൽ തന്നെ ദൈവം പറഞ്ഞ ഡേറ്റ് അല്പം പോലും മാറാതെ സകല പ്രാർത്ഥന വിഷയത്തിനും ദൈവം അനുഗ്രഹിക്കപ്പെട്ട മറുപടി നമുക്ക് തരുവാൻ ദൈവത്തിന് പ്രസാദമായി. എന്നാൽ ഈ വരുന്ന ഇന്ന് നമ്മൾ 30-ാമത് ദിവസമാണ്. നാളെ നമുക്ക് 10-ാമത്തെ മാസത്തിലോട്ട് ദൈവം നമ്മെ പ്രവേശിപ്പിക്കുന്ന ദിവസമാണ്. അതുകൊണ്ട് നമ്മുടെ ആത്മീക ജീവിതത്തിന് ചിലത് കൂടി നമുക്ക് ചേർത്ത് വെച്ച് സന്തോഷിക്കാൻ തക്കവണ്ണം പറ്റുന്ന ദിനങ്ങളായതുകൊണ്ട് ഞാൻ അതുമായിട്ട് ബന്ധപ്പെട്ട് എൻ്റെ ഹൃദയത്തിൽ പരിശുദ്ധാത്മ പ്രകാശിപ്പിച്ച ആമേ 1-2 വചന വെളിപ്പാടുകൾ ഷെയർ ചെയ്ത് പ്രാർത്ഥിച്ച ശേഷം നമുക്ക് പിരിയാം. യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം 36-ാമത്തെ അധ്യായത്തിന്റെ 11-ാമത്തെ വാക്യത്തിന്റെ ബി പാർട്ടിൽ ഞാനത് വായിക്കുകയാണ്. ആ വാക്ക് ശ്രദ്ധിക്കണം. യെഹെസ്കേൽ ചാപ്റ്റർ 36 verses 11. ആ വാക്ക് ഇങ്ങനെ പറയുന്നു: നിങ്ങളുടെ ആദ്യ കാലത്തുണ്ടായതിനേക്കാൾ അധികം നന്മ നിങ്ങൾക്ക് ചെയ്യും.
അധികം ഞാൻ നിങ്ങൾക്ക് ചെയ്യും.
ആ വാക്ക് വായിച്ചേ. സ്തോത്രം. ആ മൈക്ക് കൂടെ വായിച്ചു.
നിങ്ങളുടെ ആദ്യകാലത്തുണ്ടായിരുന്നതിനേക്കാൾ അധികം നന്മ ഞാൻ നിങ്ങൾക്ക് ചെയ്യും.
കരമുയർത്തി കർത്താവിന് സ്തോത്രം ചെയ്യണം.
ഹല്ലേലൂയ, സ്തോത്രം.
നിങ്ങൾക്ക് കഴിയുമെങ്കിൽ നിങ്ങളുടെ പേനയെടുത്ത് അതിൻ്റെ ആ ദൂതിനെ ഒന്ന് അണ്ടർലൈൻ ചെയ്തിട്ട് അതിൻ്റെ റൈറ്റ് സൈഡിൽ നിങ്ങൾക്ക് എപ്പോഴും മനസ്സിലാക്കുന്ന രീതിയിൽ ഒരു അടയാളം ഇട്ട് കഴിഞ്ഞാൽ ഈ വരുന്ന ദിവസത്തിൽ പരിശുദ്ധാത്മാവ് നമുക്ക് ചെയ്യാൻ പോകുന്ന വിഷയം ഈ വചനവുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളായിരിക്കണം. അതുവേണ്ടി നമ്മളെപ്പോഴും ആ വാക്യങ്ങൾ ഉരുവിട്ട് പ്രാർത്ഥിക്കാൻ തക്കവണ്ണം തയ്യാറാകണം. അതിനാൽ ഞാൻ ആ വചനത്തിന്റെ വെളിപ്പാടിലേക്ക് കർത്താവിന്റെ നാമത്തിൽ നീങ്ങുവാൻ ശരണപ്പെടുകയാണ്. നമുക്കറിയാം, ദൈവത്തിന്റെ പദ്ധതി തന്റെ ജനത്തോട് ആമെ വെളിപ്പെടുന്നത് നിസ്സാരമായ പദ്ധതിയായിട്ടല്ല. നമ്മുടെ ഉദരത്തിൽ നിന്നും നാം ജനിപ്പിച്ച് വളർത്തിക്കൊണ്ടുവരുന്ന കുഞ്ഞ് ഒരു നിസ്സാര കാര്യത്തിൽ പോലും അവർ കരയുവാനോ ദുഃഖിക്കുവാനോ നാം ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. കഴിയുന്നിടത്തോളം നാം അവരെ പോഷിപ്പിക്കുവാനും അവരുടെ കാര്യങ്ങൾ സാധിപ്പിച്ചു കൊടുക്കാനും നാം ബന്ധപ്പെടുന്നവരാണ്. നമ്മുടെ കയ്യിൽ കാശുണ്ടോ ഇല്ലയോ എന്ന കാര്യം ഓർക്കാതെ നാം അത് ആമെ കടം മേടിച്ചെങ്കിലും നമ്മൾ ആ കാര്യങ്ങളെ സാധിപ്പിച്ചു കൊടുക്കും. കാര്യം ആ കുഞ്ഞുങ്ങൾ ദുഃഖിക്കുന്നതോ ഭാരപ്പെടുന്നതോ പ്രയാസപ്പെടുന്നതോ ഒരിക്കലും മനസാക്ഷിയുള്ള പിതാവിനും മാതാവിനും സാധ്യമല്ല. അത് സാധിപ്പിച്ചു കൊടുക്കാൻ ബന്ധപ്പെടും.
എങ്കിൽ മഹാകരുണയുള്ളവനായ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് തന്റെ ജനങ്ങൾ സന്തോഷിക്കണം എന്നത് കർത്താവിന്റെ താല്പര്യത്തിൽപ്പെട്ട കാര്യമാണ്. എന്ന് പറഞ്ഞാൽ കർത്താവിന്റെ സാദൃശ്യത്തിലും കർത്താവിന്റെ സ്വരൂപത്തിലുമാണ് നമ്മെ ദൈവം സൃഷ്ടിച്ചിരിക്കുന്നതുകൊണ്ട് അവന്റെ രക്തം നമ്മിൽ കിടക്കുന്നു, അവന്റെ ജീവന്റെ ശ്വാസം നമ്മളിലുണ്ട്. അപ്പോൾ അവന്റെ ഘടനയും അവന്റെ ജീവനും അവന്റെ രക്തവുമൊക്കെ നമ്മൾ കിടക്കുന്ന കാലമത്രയും നാം ദൈവത്തെ പോലെ ആയിരിക്കണമെന്ന് നിർബന്ധമുള്ള കർത്താവ് നമ്മുടെ ബുദ്ധിമുട്ടെല്ലാം അവന്റെ മഹത്വത്തിന് ഒത്തവണ്ണം അവന്റെ ധനത്തിന് ഒത്തവണ്ണം നമുക്ക് വേണ്ടി നിവർത്തിച്ച് തരണം എന്നത് തമ്പുരാന്റെ സിസ്റ്റത്തിൽപ്പെട്ട കർത്താവിന്റെ സമ്പ്രദായത്തിൽപ്പെട്ട കാര്യമാണ്. അവൻ നാം ഉപവസിക്കുന്നു, നാം പ്രാർത്ഥിക്കുന്നു, നാം കരയുന്നു, നാം ദൈവസന്നിധിയിൽ രാത്രിയെ പകലാക്കി മാറ്റി പ്രാർത്ഥിക്കുന്നു. എന്ത് വിലമുടക്കിയും ദൈവം എന്റെ പ്രാർത്ഥന കേൾക്കണമെന്നും ആ പ്രാർത്ഥനയ്ക്ക് എന്റെ ദൈവം മറുപടി തരണമെന്നും ആരുടെ മുമ്പിൽ കൈ നീട്ടാതെ, ആരെ മുമ്പിൽ തല കുനിക്കാതെ വണ്ണം, ആരെ മുമ്പിൽ അവൻ ഞാൻ വ്യാകുലപ്പെട്ടിരിക്കാതെ വണ്ണം, എന്റെ മുഖം വാടാൻ സമ്മതിക്കാത്ത നിലയിൽ നിൽക്കണമെന്ന് നാം താല്പര്യപ്പെടുന്നു. അതിനുവേണ്ടി നാം പ്രാർത്ഥന ഉപവാസം അധികം നൽകുന്നുണ്ട്. നിശ്ചയമായിട്ട് അതിന്റെ മറുപടികൾ കിട്ടിക്കഴിഞ്ഞു, ഇനിയും കിട്ടണമെന്ന് നമ്മുടെ അകത്ത് ആഗ്രഹമുണ്ട്. അതിനു വേണ്ടിയാണ് നാം ഈ മാസത്തിൽ കഴിഞ്ഞ അടുത്ത മാസത്തിലോട്ട് നാം പ്രവേശിക്കുമ്പോൾ ഈ വചനത്തെ നാം അതിന് ബേസ്മെന്റ് ഇട്ട് അല്ലെങ്കിൽ ബേസിക് ആയിട്ട് നാം ആ വാക്യം വായിപ്പാൻ കാരണമായത്. നിങ്ങളുടെ ആദ്യ കാലത്ത് ഉള്ളതിനേക്കാൾ അധികം നന്മ ഞാൻ നിങ്ങൾക്ക് ചെയ്യുമെന്ന് പരിശുദ്ധാത്മ പറയുമ്പോൾ നമുക്കറിയാം, ആദ്യ കാലം, ഇപ്പോഴുള്ള കാലം, വരുവാനുള്ള കാലം. നമുക്കറിയാം, യൂദയുടെ ലേഖനം അതിന്റെ ഒന്നാം അധ്യായത്തിന്റെ 25 വാക്യം, 25 വാക്യമേ യൂദ ലേഖനത്തിനകത്തുള്ള. അതിനകത്ത് അതിൽ 24 മുതൽ വായിക്കുമ്പോൾ വീഴാതെ വണ്ണം നമ്മെ സൂക്ഷിച്ച് തന്റെ മഹിമാസന്നിധിയിൽ വായിച്ചാട്ടെ വാക്യം വായിച്ച് 24-ാമത്തെ വാക്യം ആമേൻ മുതൽ വായിച്ചേ. സ്തോത്രം വായിച്ച.
വീഴാതെ വണ്ണം നിങ്ങളെ സൂക്ഷിച്ച് തന്റെ മഹിമാസന്നിധിയിൽ കളങ്കമില്ലാത്തവരായി ആനന്ദത്തോടെ നിർത്തുവാൻ ശക്തിയുള്ളവന്.
നോക്കണം, കളങ്കമില്ലാതെ വണ്ണം ആനന്ദത്തോടെ നിർത്തുവാൻ ശക്തിയുള്ളവന്
ശക്തിയുള്ളവന് നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം നമ്മുടെ പിതാവായ ഏകദൈവത്തിന് തന്നെ സർവകാലത്തിനു മുമ്പും
സർവകാലത്തിനു മുമ്പും അല്ലെങ്കിൽ ആദ്യകാലം അവിടുത്തെ വാക്യം അവ ഇപ്പോൾ വർത്തമാനകാലം സദാകാലത്തോളം തേജസ്സും മഹിമയും ബലവും അധികാരവും.
ഇപ്പോഴും സദാകാലത്തോളവും തേജസ്സും മഹിമയും ബലവും അധികാരവും ഉണ്ടാകുമാറാകട്ടെ.
നോക്കണം, പദത്തിന് ശക്തി കൊടുത്താണ്. ആദ്യകാലം, ഇപ്പോഴുള്ള കാലം, വരുവാനുള്ള കാലം, അതിനകത്ത് നമ്മൾ സന്തോഷത്തോടെ നിൽക്കണമെന്നും ആനന്ദത്തോടെ നിൽക്കണമെന്നും അത് നിഷ്കളങ്കതയോട് പരമാർത്ഥത്തോടെ നിൽക്കണമെന്നും വാഴ്ത്തപ്പെട്ട യേശു ക്രിസ്തുവിന്റെ ഏറ്റവും പ്രാധാന്യമുള്ള ചിന്തയാണ്. അപ്പോൾ അവ ഇന്നലത്തെ കാലത്തിൽ നമുക്ക് എന്തുണ്ടായിരുന്നു, ഇപ്പോൾ നമുക്ക് എന്തുണ്ട്, അവ എങ്കിൽ നാളത്തെ ദിവസം എന്തായി തീരും എന്ന് നമുക്കറിയത്തില്ല. പക്ഷേ തമ്പുരാൻ പറയുന്നു, ആദ്യ കാലത്ത് നിങ്ങൾക്കുണ്ടായിരുന്ന ഒരു നന്മയുണ്ടല്ലോ, അത് ആത്മീക കാര്യമായിരുന്നാലും അത് ഭൗതിക വിഷയമായി ബന്ധപ്പെട്ടായിരുന്നാലും അത് ശരീരത്തിനകത്ത് വെളിപ്പെട്ട കാര്യമായിരുന്നാലും അവ വാട്ടറിന്റെ എന്താകട്ടെ, പക്ഷെ അതിനേക്കാളും അവ നിങ്ങൾക്ക് ഇപ്പോൾ വരുന്ന അല്ലെങ്കിൽ വരാൻ പോകുന്ന കാലത്ത് അവ ഞാൻ നിങ്ങൾക്ക് അധികം നന്മ ചെയ്യുമെന്ന് കർത്താവ് ഒരു വാക്ക് നമ്മളോട് ഈ പകൽക്കാലം ദൂത് പറയുമ്പോൾ അതിനെ സ്വീകരിപ്പാൻ താല്പര്യമുള്ളവർ കരമുയർത്തി പറഞ്ഞാട്ടെ, എന്റെ ആദ്യകാലം ദാരിദ്ര്യകാലമാണെങ്കിൽ, എന്റെ ആദ്യകാലം ശൂന്യകാലമാണെങ്കിൽ, എന്റെ ആദ്യകാലം ഇല്ലായ്മയുടെ കാലമാണെങ്കിൽ, എന്റെ ആദ്യകാലം ഇടുങ്ങിയ അവസ്ഥയാണെങ്കിൽ, അവ എനിക്ക് ഇപ്പോൾ ദൈവം ഒരു നന്മ ചെയ്യുമെന്ന്, എന്റെ വരും കാലത്ത് എന്നെ നേട്ടത്തിലേക്ക് വിടുമെന്ന് സ്വർഗം ഒരു വാക്ക് പറഞ്ഞാൽ അതിനെ കരമടിച്ച് സ്വീകരിപ്പാൻ അവ ഈ ദൈവശബ്ദം കേൾക്കുന്ന അവ ദൈവമക്കൾ തയ്യാറാണോ? അവ കരമടിച്ച് പറയുക, കർത്താവേ, എന്റെ ആദ്യ കാലത്തേക്കാൾ അവ അധികം നന്മ അവ ദൈവം ചെയ്യുമെന്ന് എന്റെ ദൈവം പറഞ്ഞാൽ അത് ഈ ഒക്ടോബർ മാസം അവ 10-ാം മാസം അവ എന്റെ ജീവിതത്തിൽ അത് പ്രത്യക്ഷത്തിൽ തന്നെ അത് അനുഭവിക്കാൻ തക്കവണ്ണം അവ കഴിയുമെന്ന് ഞാൻ സ്വീകരിച്ച് വിശ്വസിക്കുകയാണ്. കരഞ്ഞ ഒരു കാലം, വിതച്ച ഒരു കാലം. സങ്കീർത്തനത്തിൽ പറയുന്ന വാക്കാണ്, നിങ്ങൾ കരഞ്ഞുകൊണ്ട് എന്ത് ചെയ്തു? വിതച്ചു എന്ന വാക്ക്. എന്നാൽ അത് കൊയ്യുന്ന കാലം വന്നപ്പോൾ ആർപ്പോടുകൂടെ കൊയ്തുവെന്നാണ്. കരഞ്ഞുകൊണ്ട് വിതച്ചു, അവ വിയർപ്പോടെ, അവ ചോദ്യത്തോടെ വിതച്ചു. ഈ ദിവസം പറയാ, നാം 21 ദിവസം ഉപവസിച്ചു, നാം 10 ദിവസം ഉപവസിച്ചിട്ടുണ്ട്, നാം 7 ദിവസം ഉപവസിച്ചിട്ടുണ്ട്, നാം 3 ദിവസം ഉപവസിച്ചിട്ടുണ്ട്, നാം ഒരു രാത്രി പ്രാർത്ഥന അവ നടത്തി ദിവസത്തെ പ്രാർത്ഥിക്കുന്നു. വ്യക്തിപരമായി നാം പ്രാർത്ഥിക്കുന്നു, അവ രഹസ്യമായി നാം പ്രാർത്ഥിക്കുന്നു, അവ കുടുംബ പ്രാർത്ഥനകൾ നിമിത്തം നാം പ്രാർത്ഥിക്കുന്നു. സദാ സമയം നമ്മൾ പ്രാർത്ഥിച്ച ആ പ്രാർത്ഥനകളെല്ലാം ഒരു വിതയ്ക്കുന്ന പ്രാർത്ഥനയായിരുന്നു. ഒരു കണ്ണുനീരോടെ പ്രാർത്ഥിച്ചത്, നിറകണ്ണുകളോടെ പ്രാർത്ഥിച്ചത്, നിറകണ്ണുകളോടെ ഉപവസിച്ചത്, അത് കരഞ്ഞുകൊണ്ടാണ് വിതച്ചത്. പക്ഷെ ആത്മാ ഒരു വാക്ക് പറയുന്നു, അതിനെ ഞാൻ തിരിച്ചു തരുമ്പോൾ ആമേ ആർപ്പോടെ തരും. അത് ആമേ ആദ്യ കാലത്ത് നിങ്ങൾക്ക് ലഭിച്ച നന്മകളെക്കാൾ ഇപ്പോൾ വരുന്ന അതിനേക്കാൾ അധികം അവ നന്മ ഞാൻ ചെയ്യുമെന്ന് പരിശുദ്ധാത്മ സംസാരിക്കുമ്പോൾ ദൂതിനെ സ്വീകരിച്ചു കർത്താവേ, അവൻ ഞാൻ വിശ്വസിക്കുന്നു. എന്റെ തലമുറയിൽ, എന്റെ കുടുംബത്തിൽ, എന്റെ വ്യക്തി ജീവിതത്തിൽ, എന്റെ സഭാ ജീവിതത്തിൽ, അവൻ പബ്ലിക്കിൽ, അവൻ ഞാൻ പരസ്യമായി അധികം നന്മ പ്രാപിക്കുമെന്ന് അവൻ ഞാൻ ഇന്ന് രാവിലെ വിശ്വസിക്കുന്നു. എന്റെ കടം മാറ്റാൻ, എന്റെ ദാരിദ്ര്യം മാറ്റാൻ, എന്റെ വരുമാനത്തിന് മുമ്പ് അവൻ ഞാൻ അനുഭവിക്കുന്ന വിഷമം മാറ്റാൻ, അവൻ കുഞ്ഞുങ്ങളെ ഫീസ് അടയ്ക്കാൻ അവൻ ഞാൻ ബുദ്ധിമുട്ടുമ്പോൾ എന്തെല്ലോ വിഷയങ്ങൾ അവൻ നന്മയില്ലാതെ കുഴഞ്ഞുപോ, അതിനേക്കാളും നന്മ ദൈവം എനിക്ക് ഒക്ടോബർ മാസം അവ എനിക്ക് ചെയ്തു തരുമെന്ന് അവൻ ഞാൻ വിശ്വസിക്കുന്നു. Receive it in the name of Jesus. അവൻ ആത്മാവ് സ്വീകരിച്ചു പറയാ, അതേ ഈ വചനത്തെ ഞാൻ ഒരു പൊട്ടനെ പോലെ, ഒരു പൊട്ടിയെ പോലെ ഞാൻ വിശ്വസിക്കുകയാണ്. Praise the Lord. അതിനകത്ത് ഞാൻ ഒന്ന് രണ്ട് വിഷയം ഒന്ന് കണക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അവ ആ യെഹെസ്കേൽ പ്രവാചക പുസ്തകത്തിൽ തന്നെ വായിച്ച ആ 36-ാം അധ്യായത്തിന്റെ ആമേ ഈ 30-ാമത്തെ വാക്യം മുതൽ 28-ാമത്തെ വാക്യവും 29-ാമത്തെ വാക്യവും പ്ലീസ്.
നിങ്ങൾ ഇനിമേൽ ജാതികളുടെ ഇടയിൽ
28-ാം അധ്യായത്തിൽ ഞാൻ നിങ്ങളുടെ പിതാക്കന്മാർക്ക് കൊടുത്ത ദേശത്തിൽ നിങ്ങൾ പാർക്കും. അടുത്ത നിങ്ങൾ എനിക്ക് വായിച്ചോ.
നിങ്ങൾ എനിക്ക് ജനമായും ഞാൻ നിങ്ങൾക്ക് ദൈവമായിരിക്കും.
അത് ദൈവം ഏറ്റവും ഹൈ പ്രോമിസ് ആണ്. അടുത്ത വാക്യം കൂടെ.
ഞാൻ നിങ്ങളുടെ സകല മലിനതകളും നീക്കി നിങ്ങളെ രക്ഷിക്കും.
അടുത്ത വാക്യം.
ഞാൻ നിങ്ങളുടെ മേൽ ക്ഷാമം വരുത്താതെ.
ഞാൻ നിങ്ങളുടെ മേൽ അപ്പോൾ നമ്മുടെ ആദ്യ കാലം, നമ്മുടെ പിതാക്കന്മാരുടെ കാലം, നമ്മൾ ക്ഷാമത്തിന്റെ കാലമായിരുന്നു, അല്ലെങ്കിൽ ദാരിദ്ര്യത്തിന്റെ കാലമായിരുന്നു, അല്ലെങ്കിൽ ഇല്ലായ്മയുടെ കാലമായിരുന്നു. അത് നാം അനുഭവിച്ച വേദന കാലമായിരുന്നു, ഇടുക്കത്തിന്റെ ഞെരുക്കത്തിന്റെ കാലമായിരുന്നു. പക്ഷെ ദൈവം പറയുന്നു, ഞാൻ നിങ്ങളുടെ മേൽ ക്ഷാമം ഇനി വരുത്തുകയില്ല. അത് വരുത്താതെ ധാന്യം അത് അങ്ങോട്ട് പോയി ചോദിക്കാതെ അവ വിളിച്ച് നിങ്ങളെ വരുത്തി അവൻ നിങ്ങളെ കയ്യിൽ അത് അളക്കാതെ വാരിയിട്ട് അത് തന്ന് നിങ്ങളെ വർദ്ധിപ്പിക്കുമെന്ന് സ്വർഗം നമ്മോട് പറഞ്ഞാൽ, ഈ 10-ാമത്തെ മാസം എന്റെ ക്ഷാമത്തിന് കെട്ടുപൊട്ടി, എന്റെ ദാരിദ്ര്യം കെട്ടുപൊട്ടി, എന്റെ ഇല്ലായ്മയുടെ കെട്ടുപൊട്ടി, എന്റെ ശൂന്യതയുടെ കെട്ടുപൊട്ടി, കടത്തിന്റെ ബാധ്യതകളെ അത് ബന്ധനം പൊട്ടിച്ച് ദൈവം എന്നെ വിളിച്ചു വരുത്തി എന്റെ ആവശ്യങ്ങളെ നിവർത്തിച്ച് കാലം. പക്ഷെ ദൈവം പറയുന്നു, ഇല്ല കുഞ്ഞെ, അങ്ങനെയല്ല ഞാൻ നിന്നോട് ഇടപെടുന്നത്. അവ 10-ാം മാസം അവ നിനക്ക് വേണ്ടി അവ വിളിച്ചു വലിച്ച്, എന്റെ തലമുറ വിളിച്ചു വലിച്ച്, എന്റെ കുടുംബത്തെ വിളിച്ചു വരുത്തി, പിതാവേ പിതാവിനെ വിളിച്ചു വലിച്ച്, മാതാവേ വിളിച്ചു വരുത്തി അവൻ ദൈവം അളന്ന് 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 അവൻ മറുപടി തന്ന് അവൻ പിതാക്കന്മാരുടെ കാലത്തുണ്ടായിരുന്ന ആ ദാരിദ്ര്യം അവൻ നമ്മുടെ കാലത്തോ നമ്മുടെ തലമുറ കാലത്തോ അവൻ വരാതെ വണ്ണം അടുത്ത തലമുറകൾ അവൻ നമ്മുടെ കാലം മുതൽ അവൻ വർദ്ധനവ് അവൻ പ്രാപിക്കുന്ന അവൻ തലമുറയായി അവൻ മാറത്തക്കവണ്ണം ദൈവം ഉയർത്തുമെന്ന് ഈ രാവിലെ ഞങ്ങൾ വിശ്വസിക്കുന്നു.